നമസ്കാരം. ആദ്യം തന്നെ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ക്ഷമ ചോദിക്കുന്നു. പുതിയൊരു ജോലിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയ വീഡിയോകളൊന്നും ഇടാൻ പറ്റാത്തത്. ഇതാണ് പുതിയ ജോലി സ്ഥലം, ഇടുക്കി ജില്ലയിലെ അടിമാലി സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിൻ്റെ ഇടുക്കി സബ് ഓഫീസാണിത്. ഇവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ലോട്ടറി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഏജൻസി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ സമ്മാനത്തുക എങ്ങനെയാണ് മാറിയെടുക്കേണ്ടതെന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിനുള്ള മറുപടികൾ തരുന്നതാണ്. പുതിയ ജോലിസ്ഥലത്തെ താമസ സൗകര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് താമസം വന്നതുകൊണ്ടാണ് നമുക്ക് പുതിയ വീഡിയോകളൊന്നും ഇടാൻ പറ്റാതെ വന്നത്. ഇപ്പോഴാണ് ഏകദേശ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ട് വന്നത്. ഇനി മുതൽ എന്നും ആക്റ്റീവായിട്ട് നമ്മുടെ വീഡിയോകൾ വരുന്നതാണ്. പുതിയ താമസ സ്ഥലത്തേക്ക് വന്നപ്പോൾ നെറ്റിൻ്റെ പ്രശ്നം, സമയത്തിൻ്റെ പ്രശ്നം, അങ്ങനെ ഇപ്പോൾ പുതിയ വീഡിയോകളൊന്നും ഇടാൻ പറ്റാതെ വന്നു. ഇനി മുതൽ തുടർന്ന് അങ്ങോട്ട് നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്.